ഇസ്ലാമിന്റെ പേരിൽ സ്നേഹിച്ച പോലെ അബ്ദുൽ ജിലാനി തങ്ങളെ സ്നേഹിച്ച പോലെ അജ്മീർ തങ്ങളെ സ്നേഹിച്ച പോലെ തങ്ങളെ സ്നേഹിച്ച പോലെ എന്നും പറഞ്ഞു നടന്നാൽ വിമാന ഓരി പോകും തലച്ചോറുള്ളവർ ആലോചിച്ചോ അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ കൊല്ലം മുടങ്ങിപ്പോയ കൊണ്ടോട്ടി നേർച്ച ബഹുമാനപ്പെട്ട എം എൽ എ ബഹുമാനം പെട്ടായ ിയവർകള് സജീവമാക്കിയത്രേ ആണോ അല്ലേന്ന് എനിക്കറിയില്ല അവര് പറയുന്നു ഞെട്ടുകാലി മമ്മൂന്നിമാര് ഇത് ഞമ്മളാണ് ആയിക്കോട്ടെ ആയിക്കോട്ടെ ഷിയ എന്നൊരു സാധനം പണ്ട് ഉണ്ടായിരുന്നത് അമ്പുറം തങ്ങള് അടക്കം വെച്ചതായിരുന്നു ഇപ്പത് ഹയാത്താക്കണമല്ലേ പാടി പുകഴ്ത്തണമല്ലേ കൊണ്ട് നടന്നതൊക്കെ കുഴിമാതിയെടുത്ത് ഇനിയും ഈ ഉമ്മത്തിൽ പിത്തിനെ ഉണ്ടാക്കണമല്ലേ മുസ്ലിംങ്ങൾ അവരവരുടെ ദീനിനെ പറ്റി ആലോചിക്കേണ്ടതാണ് വിദഗ്ധുകാരൻ സ്റ്റേജ് കെട്ടിക്കൊടുത്താൽ തൗഹീദും ക്ലാസ് എടുക്കണേ രാഷ്ട്രീയക്കാരുണ്ട് അവർ പാർലമെന്റിൽ മര്യാദയ്ക്ക് സംസാരിക്കാറുണ്ടോ നിയമസഭയിൽ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് വർത്തമാനം പറയാറുണ്ടോ ശിർക്കും തൗഹീദും ക്ലാസ് എടുക്കാൻ ഇവിടെ രാഷ്ട്രീയക്കാരൻ്റെ ആവശ്യമുണ്ടോ ആ രാഷ്ട്രീയക്കാരൻ വഹാബി സ്റ്റേജിലെത്തുമ്പോ അവന്റെ ഷിർഖിന്റെ പ്രസംഗം അവന്റെ തൗഹീദിന്റെ കത്തിക്കയറൽ പിന്നെ ആരു പറഞ്ഞടോ നിന്നോട് ഷിയായുടെ ഭൂതത്തെയും ഷിയായുടെ പ്രേതത്തെയും അന്തിയെടുക്കാൻ എന്നിട്ട് അതിന്റെ മുന്നിൽ ബടായി പറഞ്ഞ് ആളാകാൻ ഒരു വാക്ക് ശ്രദ്ധിച്ചോ അള്ളാന പേടിയുണ്ടോ മുത്തുറസൂറുള്ള പേടിയുണ്ടോ അടഞ്ഞുപോയ ഏതെങ്കിലുമൊക്കെ ഭൂതങ്ങൾ അതൊന്നും പുറത്തു കൊണ്ടുവന്ന് ഈ ഉമ്മത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കാൻ ശ്രമിക്കും മര്യാദയല്ല ദീനല്ല എല്ലാരും ആലോചിച്ചോ മുത്തുനബിയെ വിശം കൊടുത്തു കൊന്നതാണത്രേ അത്രേ ബി ആയിഷ പാപ്പ പറഞ്ഞിട്ട് ഇതാണ് ഷിയായിസം മുത്തുനബിയെ വിഷം കൊടുത്തു കൊന്നതാണ് ഭാര്യ ഹഫ്സ പാപ്പ ഉമറുബിൻ പറഞ്ഞിട്ട് ഇതാണ് ഷിയായിസംബിൻ ഒരു മോളക്കൊന്നു എന്നിട്ടും മുത്തുനബിക്ക് പേടി ഉസ്മാനെ രണ്ടാമത്തെ മോളയും കെട്ടിച്ചു കൊടുത്തു ഇതാണ് ഷിയായിസം അങ്ങമാര് തൊപ്പി കണ്ട് തോന്നിയാസം ചെയ്യരുത് അള്ളാന്റെ ദീനിനെ കളിയാക്കരുത് ഉറങ്ങുന്ന വെല്ലിപ്പാന മറന്നുപോകരുത് സകല പിതാത്തുകാരനും മൂത്രമൊഴിച്ച് വളമിട്ട് കൊടുക്കൽ അല്ല അഹുലു ജോലി അവര് മനസ്സിലാക്കണം അഹിബൂന മഹബത്ത് അൽ ഇസ്ലാം വിഗ്രഹമല്ലടോ ദീന് അള്ളാഹുവിന്റെ ഇസ്ലാം അതുള്ളപ്പോഴേ ആ കുടുംബത്തിനു മഹത്വമുള്ളൂ ഇത് പഠിപ്പിച്ചയാൾ അന്ന് ആ തങ്ങളെ ലോകത്ത് ജീവിച്ചിരിപ്പുള്ളൂ അലി സൈനുൽ സയ്യദ്ബുദ്ദീൻ എല്ലാവരുടെയും കാരണവർ